PV Anvar എംഎൽഎയുടെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നാളെയാണ്. മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ പാർട്ടിയുടെ പേരും നയവും പി.വി. അൻവർ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ബിപിൻ സി വിജയൻ ടെലിഫോണിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് ബിപിൻ, പറയൂ.
Good morning SKN. ഇപ്പോൾ 1 ലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്നുള്ള അവകാശവാദവുമായാണ് ആദ്യ പൊതുസമ്മേളനത്തിലേക്ക്, ഈ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷമുള്ള ഒരു ആദ്യ പൊതുസമ്മേളനത്തിലേക്ക് പി.വി. അൻവർ കടക്കുന്നത്. നാളെ വൈകിട്ട് 6 മണിയോടുകൂടി മഞ്ചേരിയിൽ വെച്ചാണ് ഈ പൊതുസമ്മേളനം നടക്കുന്നത്. ഇതിൽ ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന്റെ ആദ്യത്തെ ഒരു നയ രൂപീകരണവും ഒപ്പം തന്നെ അതിന്റെ പേരും പ്രഖ്യാപിക്കും. ജനങ്ങളിൽ നിന്ന് ഈ നയങ്ങൾ ഏത് രീതിയിലാണെങ്കിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയായിരിക്കും ഒരു അന്തിമ രൂപം നൽകുക എന്നുള്ളതുമാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സിപിഎം നേതാക്കൾ ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഈ യോഗത്തിലേക്ക് എത്തുമോ, പൊതുസമ്മേളനത്തിന്റെ വേദിയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് നിലവിൽ അങ്ങനെ ആരും ഉണ്ടാകില്ല, താൻ ഒറ്റയ്ക്ക് തന്നെയാണ്. എന്നാൽ പിന്തുണ അർപ്പിച്ച് പല ആളുകളും വിളിക്കുന്നുണ്ട്. അതിനിടയിലാണ് കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട സിപിഎം നേതാവിന്റെ പിന്തുണ കൂടി തനിക്കുണ്ട് എന്നുള്ള പരാമർശം പി.വി. അൻവർ ഇന്നലെ നടത്തിയത്. എന്നാൽ ഇതാരാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ പേർ ഈ പൊതുസമ്മേളനത്തിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് നിലവിൽ കരുതുന്നത്. ഇപ്പോൾ ഇന്നലെ ബിഷപ്പുമാരുമായി ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് പി.വി. അൻവർ. ഒപ്പം ഈ ടാക്സുമായി ബന്ധപ്പെട്ട, ഈ വാഹനങ്ങളുടെ ടാക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വന്യജീവി വിഷയങ്ങൾ, ഇതൊക്കെ ഉയർത്തിക്കൊണ്ടുള്ള ഒരു പൊതുസമ്മേളനത്തിൽ അത് ഉയർത്തിക്കൊണ്ടുള്ള ഒരു വിഷയം മുന്നോട്ട് വയ്ക്കുക കൂടിയാണ് രാഷ്ട്രീയ പാർട്ടിയിലൂടെ പി.വി. അൻവർ ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ. തനിക്കുള്ള പിന്തുണ അത് ചിതറിപ്പോകാതെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പെട്ടെന്ന് കടക്കാൻ പി.വി. അൻവറിനെ പ്രേരിപ്പിക്കുന്ന ഘടകവും. SKN.
Thank you Bipin C Vijayan.